നമ്മുടെ മാർക്കറ്റ് ഫീൽഡിലെ മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻ ആണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് ഏത് വെറൈറ്റി ആണെന്നും അപ്പോൾ ഇന്ന് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കളക്ഷൻ കൂടിയാണ് ഇന്ന് ആഡ് ചെയ്യുന്നത്. നമ്മുടെ sarees ബിസിനസ്സിൽ ബെസ്റ്റ് പ്രോഫിറ്റ് വെറൈറ്റിയും കൂടിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഇന്നത്തെ വെറൈറ്റി ഏതാണെന്നും അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയണേ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻ ഏതാ? വേറൊന്നും തന്നെയല്ല, കസവ് sarees കളക്ഷൻസ് ആണ്. ഇന്ന് നമ്മളൊരു മൂന്ന് മൂന്ന് ഡിസൈൻ ആണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പൊ എല്ലാം തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 500 തൊട്ട് 1000 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് കളർ കോമ്പിനേഷനിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇത് ടോട്ടൽ നമുക്കൊരു 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. അതിൽ നമുക്ക് ഏത് കളേഴ്സ് ആണ് ഫസ്റ്റ് എന്ന് നോക്കാം. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, നല്ലൊരു violet shade and red combination വരുന്ന 4 പീസിന്റെ സെറ്റാണ്. ഈ ഒരു കളക്ഷൻ എന്നൊക്കെ പറയുമ്പം നമുക്ക് ഉത്സവകാലത്ത് വെയർ ചെയ്യാനും നല്ല കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റാനും ഫ്ലീറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റിയും കൂടിയാണ്. ഇതിൽ നമ്മൾക്ക് ഫാബ്രിക് വന്നിട്ട് സിൽക്കിലാണ് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയുള്ള ബോർഡർ കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്കിത് ഈസി ആയിട്ട് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് കൂടിയാണ്. ഇത് നമ്മൾ കംപ്ലീറ്റ് ജെറി വർക്കും വിസ്കോസ് ത്രെഡ് കൊണ്ടാണ് ഇതിൽ നമ്മൾ ഫുൾ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper 630 length with blouse piece ആണ് വരുന്നത്. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിലാണ് നമ്മളിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കളർ ടൂൺസ് നമുക്ക് ഒന്നും കൂടെ നോക്കാം. നല്ലൊരു വയലറ്റ് ഷെയ്ഡ്, നല്ലൊരു പിങ്ക് ഷെയ്ഡ്, അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. അങ്ങനെ ടോട്ടൽ വെറും 4 പീസിന്റെ സെറ്റാണ് വരുന്നത്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കൂടാതെ നമ്മുടെ വെറൈറ്റി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇനി നമ്മുടെ സെക്കൻഡ് വെറൈറ്റി നോക്കാം. ഇത് വന്നിട്ട് സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ്. ഇതിൽ നമുക്ക് 6 പീസിന്റെ സെറ്റാണ് വരുന്നത്. നമുക്ക് കളേഴ്സ് നോക്കാം. നല്ലൊരു പീച്ച് ഷെയ്ഡും അതുപോലെ തന്നെ റെഡ് കോമ്പിനേഷനും, ഇതും അതുപോലെ തന്നെ ഒരു പിങ്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ. ഇത് വന്നിട്ട് 2 പീസ് ഒരു കളേഴ്സ് വരുന്നുണ്ട്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു ബ്ലൂ ഷെയ്ഡിൽ. ഇതും നമുക്ക് നല്ല രീതിയിൽ പെട്ടെന്ന് പെട്ടെന്ന് വെയർ ചെയ്യാനും അതുപോലെ തന്നെ പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബോർഡർ കോൺസെപ്റ്റിൽ വരുന്നൊരു വെറൈറ്റിയാണ്. കംപ്ലീറ്റ് നമ്മൾ സിൽവർ വർക്കും ജെറി വർക്കിലാണ് ഇതിന്റെ ബോഡി ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ആ ഒരു ബോർഡർ കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ് കോപ്പർ ജെറി വർക്കിലാണ്. അതുപോലെ തന്നെ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള സിൽക്കിലാണ് ഇത്. ഈ രീതിയിലുള്ള കസവ് സാരികളൊക്കെ നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ ഉത്സവ ടൈമാണ്. ഈ ടൈമിൽ നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാനും ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റിയും കൂടിയാണ്. അതുപോലെ തന്നെ സെയിം ഫാബ്രിക്കിൽ തന്നെ കോട്ടൺ സിൽക്കിലാണ് വരുന്നത് കേട്ടോ.
ഇതിൽ നോക്കിയാൽ നല്ല രീതിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജെറി വർക്കിൽ നല്ല കോപ്പർ ജെറിയിൽ തന്നെയാണ് ഇതിന്റെ ബോർഡറും ചെയ്തെടുത്തിരിക്കുന്നത്. ഈ രീതിയിലുള്ള ബോഡിയിൽ കംപ്ലീറ്റ് ജെറി വർക്കിൽ ഫിനിഷ് ചെയ്ത കളക്ഷൻസ് ഒക്കെ നല്ല മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻസ് ആണ്. കാരണം നമുക്ക് വർക്കിംഗ് വുമൺസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല രീതിയിലുള്ള കളർ കോമ്പിനേഷനിലും കൂടിയാണ് നമ്മൾ ഇത്തരത്തിലുള്ള ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പീസസ് വരുന്ന ഇത്രയും കളേഴ്സ് വരുന്നുണ്ട് സെറ്റിൽ. ഓക്കെ, എല്ലാം നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ, നമ്മുടെ സ്കിൻ കളറിന് നല്ല ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കുന്ന രീതിയിലുള്ള കളർ കോമ്പിനേഷൻ ആണ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പൊ ഇന്ന് നമ്മൾ കാണിച്ചത് വെറൈറ്റിയുടെ നമ്മൾ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന 500 തൊട്ട് 1000 രൂപ റേഞ്ചിൽ വരുന്ന വെറൈറ്റീസ്. അപ്പൊ ഇതുപോലുള്ള കസവ് sarees ഒക്കെ ഈ ടൈമിൽ നമുക്ക് ബെസ്റ്റ് സെയിലിംഗ് കളക്ഷൻസ് ആണ്. ഇതും സോഫ്റ്റ് സിൽക്കിൽ തന്നെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആയിട്ട് കളക്ഷൻസ് ആണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കസവ് sarees ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ നമുക്ക് ഓൺലൈൻ അവൈലബിൾ ആണ്, വീഡിയോ കോളിംഗ് പർച്ചേസിങ് അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യണമെങ്കിൽ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. നമുക്ക് സ്റ്റേഷനിൽ നിന്നും ഒരു 10 മിനിറ്റ് 20 മിനിറ്റ് ദൂരമാണ് ഇങ്ങോട്ടുള്ള. സുരാന 101-ലാണ് നമ്മുടെ ബിൽഡിംഗ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറിക്കും ഡീറ്റെയിലിനായി നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുകൂടാതെ നിങ്ങളുടെ പ്രോഡക്റ്റ് ഇതുപോലുള്ള കസവ് saree ഡിമാൻഡഡ് കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിലേക്ക് ആഡ് ചെയ്യാനും നമ്മുടെ ചേച്ചിമാർക്കും അമ്മമാർക്കൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. തുടർന്നുള്ള വീഡിയോസിന് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം, ഇതിലും അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി.